ജയസാധ്യത വളരെ പ്രതീക്ഷയാണ്. കാരണം നമ്മളെ അമ്മമാരും സഹോദരിമാരും ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി BJP ജയിപ്പിക്കാൻ നിൽക്കുകയാണ്. കാരണം മാറി മാറി വന്ന സർക്കാരുകൾ ഈ പാവപ്പെട്ട രാജാജി നഗറിലെ ജനങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഈ ഇടിഞ്ഞു വീഴുന്ന ഫ്ലാറ്റുകൾ, ഭയപ്പോട് കഴിയുന്ന സ്ഥലവാസികൾ, കുട്ടികളുടെ തല പൊട്ടി ആശുപത്രിയിലാവുന്നു, ആമ്പേഴിഞ്ഞാന്നോടി കൂടെ വരുന്ന ജലം മുഴുക്കൻ ആ വീടുകളിൽ കയറുന്നു. അപ്പം ദുരിത ഡ്രെയിനേജുകൾ പൊട്ടിയൊലിച്ച് വീടിനകത്ത് കയറുന്നു. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞ വർഷക്കാലങ്ങളായി മാറി മാറി ഭരിച്ച LDF UDFനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അത് ഈ രാജാജി നഗർ വാർഡ് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയുടെ എല്ലാ സ്ഥലത്തും, തലസ്ഥാന നഗരി തിരുവനന്തപുരം ജില്ല, അതായത് നമ്മുടെ നഗരസഭയുടെ പ്രധാനമായിട്ടും 101 വാർഡുകളിലും BJPക്ക് വേരോട്ടമുള്ള സ്ഥലങ്ങളാണ്. അവിടെ മികച്ച പ്രകടനം നടത്താനും വികസനം നടത്താനും കഴിയും എന്നുള്ള ഉറപ്പുണ്ട്. നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായി ഈ നമ്മളെ രാജാജി നഗർ ഉൾപ്പെടെയുള്ള വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കേന്ദ്രമന്ത്രിമാരും ചർച്ച നടത്തുകയുണ്ടായി. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ രാജാജി നഗറിൽ നമ്മൾ ജയിച്ചു വന്നാൽ, BJP നഗരസഭ പിടിക്കുകയും നമ്മൾ ജയിച്ചു വരികയും ചെയ്താൽ തീർച്ചയായും 100 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഇവിടെ ഉണ്ടാവും. പാർപ്പിട സമുച്ചയങ്ങൾ, ലോകോത്തര നിലവാരമുള്ള പാർപ്പിടങ്ങൾ അവിടെ നിർമ്മിക്കും. ഫ്ലാറ്റുകൾ, ലിഫ്റ്റ് ഉണ്ടാവും, AC കല്യാണം ഉണ്ടാവും, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാവും, വാർദ്ധക്യ സഹജമായിരിക്കുന്നവർക്ക് ഉല്ലാസത്തിനുള്ള പാർക്കുണ്ടാവും, അതുപോലെ കുട്ടികൾക്കുള്ള കളിസ്ഥലം ഉണ്ടാകും. എന്തിനു വന്ന ഹരിത കർമ്മ സേന പോലും കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ നഗരസഭ ഏറ്റെടുത്ത് സംരക്ഷിക്കും. മറ്റേ പാവപ്പെട്ടവർ ഹരിതകർമ്മസേന വേട്ടയാടുകയാണ്. അവർക്ക് നഗരസഭ ഏറ്റെടുക്കുന്നില്ല, അവർക്കൊട്ട് കൊണ്ടുപോയി കളയാനും പറ്റുന്നില്ല. അങ്ങനെ കുറേ പേരെ പേരിൽ പെറ്റിയടിച്ചു, വാഹനങ്ങൾ പിടിച്ചെടുത്തു, അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ബദലായിട്ട് ഹരിതകർമ്മ സേനയും കൂടെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്.